വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുമെന്ന നടപടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോകുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടപ്പെടുത്തുമെന്നും U S president Donald Trump വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ടൈം മാഗസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച ട്രംപ് ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കില്ലെന്നും അറബ് രാജ്യങ്ങൾക്ക് താൻ ഇതിനെക്കുറിച്ച് വാക്ക് നൽകിയിട്ടുണ്ടെന്നുമുള്ള ഉറപ്പാണ് നൽകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്ന് ഇസ്രായേലിനോട് ട്രംപ് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമ്മുടെ അറബ് രാജ്യങ്ങളുടെ വലിയ പിന്തുണയുണ്ടായിരുന്നു. ഇസ്രായേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കില്ലെന്ന് അറബ് രാജ്യങ്ങൾക്ക് താൻ വാക്ക് നൽകിയിട്ടുണ്ട്. അത് നടക്കില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്നുള്ള എല്ലാ പിന്തുണയും നഷ്ടപ്പെടുമെന്നും ട്രംപ് കടുത്ത ഭാഷയിൽ തന്നെ പറഞ്ഞു വെക്കുന്നു. സൗദി അറേബ്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിന് വളരെ അടുത്താണെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ വർഷം അവസാനത്തോടെ സൗദി അറേബ്യ അബ്രഹാം കരാറിൽ ചേർന്നേക്കുമെന്ന പ്രതീക്ഷയും ട്രംപ് പ്രകടിപ്പിച്ചു. ഇത് മിഡിൽ ഈസ്റ്റിലെ സമാധാന പ്രക്രിയക്ക് ഒരു വലിയ നേട്ടമായിരിക്കും. എന്നാൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കൽ പോലുള്ള നടപടികൾ ഈ ബന്ധങ്ങളെ തകർക്കുമെന്നാണ് ട്രംപും പറഞ്ഞു വെക്കുന്നത്. ഇസ്രായേൽ പാർലമെന്റ് നെൽസെറ്റിൽ നടക്കാനിരിക്കുന്ന വോട്ടെടുപ്പിനെ വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ ശക്തമായി വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഗസക്കായുള്ള ട്രംപിന്റെ സമാധാന പദ്ധതിക്ക് വിരുദ്ധമാണെന്നാണ് അമേരിക്കയുടെ നയം. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നത് സംബന്ധിച്ച് നെൽസെറ്റിൽ നടന്ന പാർലമെന്ററി വോട്ടെടുപ്പിനെ U S vice president J D വാൻസും വിമർശിച്ചിരുന്നു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുന്നതിനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രാഥമിക വോട്ടെടുപ്പ് ഇസ്രായേൽ പാർലമെന്റ് ബുധനാഴ്ചയാണ് കഷ്ടിച്ച് പാസാക്കിയത്. ഇത് വ്യക്തിപരമായി ഞങ്ങൾക്ക് അപമാനമായി തോന്നുന്നു എന്നും വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ പിടിച്ചെടുക്കരുത് എന്നതാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നയമെന്നും വാൻസ് പറഞ്ഞു വെക്കുന്നു. ഇതിലൊക്കെ എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഫലസ്തീനിലെ ഏറ്റവും വലിയ ഭൂപ്രദേശമാണ് വെസ്റ്റ് ബാങ്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷമാണ് ഇസ്രായേൽ ഇത് പിടിച്ചെടുക്കുന്നത്. തുടർന്ന് വന്ന സർക്കാരുകൾ ഔദ്യോഗികമായി പിടിച്ചെടുക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ കുടിയേറ്റങ്ങൾ വികസിപ്പിക്കുകയും വലിയ ഭൂപ്രദേശങ്ങൾ ഗവൺമെന്റ് ഭൂമിയായി പ്രഖ്യാപിച്ച് ഫലസ്തീനികളുടെ ഉടമസ്ഥാവകാശത്തെയും വികസനത്തെയും തടസ്സപ്പെടുത്തുകയും ചെയ്തു വരുന്നു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ലെന്ന് മുമ്പും ട്രംപ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിന് ശേഷം ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സഖ്യം വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾക്ക് അംഗീകാരം നൽകുന്നത് വേഗത്തിലാക്കിയിട്ടുണ്ട്. ഇത് ഇസ്രായേലി കുടിയേറ്റക്കാർ ഫലസ്തീനികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങളും വർദ്ധിപ്പിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. അധിനിവേശ ഭൂമിയിൽ സാധാരണക്കാർ കുടിയിരുത്തുന്നത് വിലക്കുന്ന ജനീവ കൺവെൻഷന്റെ ലംഘനമായാണ് മിക്ക രാജ്യങ്ങളും ഈ കുടിയേറ്റങ്ങളെ കണക്കാക്കുന്നതും. എന്നാൽ ഈ ഭൂമിയുമായുള്ള ജൂതബന്ധം ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ ഇതിനെ ന്യായീകരിച്ചും വരുന്നു. യു എൻ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളടക്കം ഏകദേശം ആയിരം ഫലസ്തീനികളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധയും സമ്മർദ്ദവും വർദ്ധിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. ഈ വികാസങ്ങൾ മിഡിൽ ഈസ്റ്റിന്റെ സമാധാനത്തിന്റെ ഭാവിക്കാണ് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാട് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് ഉപകാരപ്രദമായിരിക്കാം. എന്നാൽ ഇസ്രായേലിലെ ആഭ്യന്തര രാഷ്ട്രീയം ഈ ശ്രമങ്ങളെ സങ്കീർണമാക്കുകയാണ്.